അപ്പോ ഇതാണ് മണ്ണിൽ ഒരു ഒരു പി എച്ച് സ്കെയിൽ എന്ന് പറയുന്നത്. ഈ പൂജ്യം മുതൽ പതിനാല് വരെയുള്ള ഈ ഒരു സ്കെയിലിനെയാണ് നമ്മൾ പി എച്ച് സ്കെയിൽ എന്ന് പറയുക. അപ്പൊ ഇതിനകത്ത് ന്യൂട്രൽ പി എച്ച് എന്ന് പറയുന്നത് സെവൻ ആണ്. ഈ ഒരു ന്യൂട്രൽ പി എച്ച് എന്ന് പറയുന്നത് സെവൻ ആണ്. അപ്പൊ നമ്മുടെയൊക്കെ ബ്ലഡിന് ഒരു പി എച്ച് ഉണ്ട്. ശരിക്കും സെവൻ പോയിന്റ് ത്രീ ഫൈവിനും സെവൻ പോയിന്റ് ഫോർ ഫൈവിനും ഇടയിലാണ് നമ്മുടെ ബ്ലഡിന്റെ പി എച്ച് എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴെങ്കിലും നമ്മുടെ രക്തത്തിന്റെ പി എച്ച് ഏഴിൽ താഴെ പോയി കഴിഞ്ഞാൽ മനുഷ്യർ കുഴഞ്ഞു വീണ് മരിച്ചു പോകും. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എല്ലിൽ നിന്നും പല്ലിൽ നിന്നും ഒക്കെ കാൽസ്യത്തിനെ എടുത്തിട്ട് നമ്മുടെ ബ്ലഡിലേക്ക് കൊണ്ടുവന്ന് ബ്ലഡിനെ എപ്പോഴും ഒരു ബഫർ സൊല്യൂഷൻ ആക്കി വെക്കും. അങ്ങനെയാണ് നമ്മുടെയൊക്കെ ജീവൻ നിലനിർത്തുന്നത്. അപ്പോ നമ്മുടെ ബ്ലഡിന് ഒരു പി എച്ച് ഉള്ളതുപോലെ തന്നെ മണ്ണിനും ഒരു പി എച്ച് ഉണ്ട്. മണ്ണിന് ഒരു ഒരു ചെടി വളരാൻ മണ്ണിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പി എച്ച് എന്ന് പറയുന്നത് ആറ് പോയിന്റ് അഞ്ചിനും ഏഴ് പോയിന്റ് അഞ്ചിനും ഇടയിലുള്ള പി എച്ച് ആണ്. എന്തുകൊണ്ടാണ് ഈ പി എച്ച് ഏറ്റവും അനുയോജ്യമായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മണ്ണിൽ നമുക്കറിയാം കോടാനുകോടി സൂക്ഷ്മജീവികളുണ്ട് അല്ലെ? അപ്പോ മണ്ണില് നമ്മൾ ഏത് വളത്തിനെ മണ്ണിലേക്ക് കൊടുത്തു കഴിഞ്ഞാലും ആ വളത്തിനെ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികൾക്ക് എടുത്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റുന്നത് മണ്ണിലുള്ള സൂക്ഷ്മജീവികളാണ്. അപ്പൊ ഈ സൂക്ഷ്മജീവികൾ ജീവിക്കുന്നത് മണ്ണിന്റെ പി എച്ച് ഒരു ആറ് പോയിന്റ് അഞ്ചിനും ഏഴ് പോയിന്റ് അഞ്ചിനും ഇടയിൽ നിൽക്കുമ്പോഴാണ്. അപ്പൊ ഈ പി എച്ച്, അതായത് ഒരു ഒരു മണ്ണിന്റെ പി എച്ച് ആറ് പോയിന്റ് അഞ്ചിനും ഏഴ് പോയിന്റ് അഞ്ചിനും ഇടയിലാണെങ്കിൽ ആ മണ്ണിൽ അപ്പോൾ ജീവിക്കുന്ന മുഴുവൻ സൂക്ഷ്മജീവികളും നമുക്ക് പ്രയോജനം ചെയ്യുന്നതായിരിക്കും. നമ്മൾ മണ്ണിലേക്ക് കൊടുക്കുന്ന വളത്തിന് ഏറ്റവും അധികം റിസൾട്ട് തരുന്നതായിരിക്കും. ഇതേ പി എച്ച് തന്നെ വീണ്ടും കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഒരു ആറിന് താഴേക്ക് പോയാൽ ആ മണ്ണിൽ നമുക്ക് പ്രയോജനം ചെയ്യുന്ന സൂക്ഷ്മജീവികളുടെ എണ്ണം വളരെ കുറവായിരിക്കും. മറിച്ച് ചെടിക്ക് ദോഷം വരുത്തുന്ന ഫംഗസുകളും ബാക്ടീരിയകളും വൈറസുകളും ഇതെല്ലാം ജീവിക്കുന്നത് ഈ ആറിന് താഴേക്കുള്ള അല്ലെങ്കിൽ അസിഡിക് ആയിട്ടുള്ള പി എച്ചിലായിരിക്കും. നമുക്ക് നമുക്കറിയാം ഈ മഴക്കാലമൊക്കെ വരുമ്പോഴത്തേക്കുമാണ് ഏറ്റവും അധികം ഫംഗസ് രോഗങ്ങൾ അല്ലെങ്കിൽ ബാക്ടീരിയ രോഗങ്ങൾ, അപ്പൊ ഈ വൈറസ് രോഗങ്ങൾ, ഫംഗസ് രോഗങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഏറ്റവും അധികം വരുന്നത് മഴക്കാലത്താണ്. അപ്പൊ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മണ്ണിന്റെ പി എച്ച് കുറയും. കാരണം മഴവെള്ളം ഓൾറെഡി പി എച്ച് കുറഞ്ഞതാണ്, അസിഡിക് ആണ്. അപ്പൊ തുടർച്ചയായിട്ട് മഴ പെയ്യുമ്പോൾ മണ്ണിന്റെ പി എച്ച് കുറയും. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് രാസവളം ഉപയോഗിക്കുന്ന സ്ഥലത്ത് മണ്ണിന്റെ പി എച്ച് കുറയും. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയാൽ മതി, മണ്ണിന്റെ പി എച്ച് എപ്പോ ആറിൽ കുറയുന്നോ അപ്പോ ആ മണ്ണിലേക്ക് കൊടുക്കുന്ന വളങ്ങളുടെ എഫിഷ്യൻസി വല്ലാണ്ട് കുറയും. കാരണം ആ മണ്ണിൽ സൂക്ഷ്മജീവികളുടെ എണ്ണം കുറവായിരിക്കും. അതോടൊപ്പം തന്നെ ചെടിയെ ബാധിക്കുന്ന വൈറസുകളും ഫംഗസുകളും എല്ലാ ബാക്ടീരിയകളും ജീവിക്കുന്നത് ആറിൽ കുറവുള്ള പി എച്ച് ഉള്ള മണ്ണിലായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മഴ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നു, മണ്ണിന്റെ പുളിപ്പ് വർദ്ധിച്ചു വരുന്നു. അപ്പോ മണ്ണിലുള്ള ഉറങ്ങിക്കിടക്കുന്ന ലാർവ ഫോമിലുള്ള എല്ലാ ബാക്ടീരിയകളും വൈറസുകളും ഫംഗസുകളും പ്രവർത്തിക്കാൻ തുടങ്ങും. ചെടികൾക്ക് ചീക്ക് രോഗങ്ങൾ വരും, വൈറൽ രോഗങ്ങൾ വരും, പെട്ടെന്ന് നിങ്ങൾ തന്നെ കരിഞ്ഞുണങ്ങാനായിട്ട് തുടങ്ങും, അഴുകി പോകാനായിട്ട് തുടങ്ങും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കൃഷിഭൂമിയിലും ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ആണ് മണ്ണിന്റെ പി എച്ച് എന്ന് പറയുന്നത്. അതൊരു ആറ് പോയിന്റ് അഞ്ചിന് മുകളിലേക്ക് എത്തിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എന്തവിടെ കൊടുത്താലും അതിനൊരു നൂറ് ശതമാനം റിസൾട്ടിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും പി എച്ച് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രഡീഷണൽ ആയിട്ട് കർഷകർ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് കുമ്മായം എന്ന് പറയുന്നത്. അപ്പൊ കുമ്മായം എന്ന് പറയുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ്, നമുക്കറിയാം. കുമ്മായത്തിനെ നമ്മൾ മണ്ണിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഈ പി എച്ച് അങ്ങ് കൂടും. ഇന്ന് നമ്മൾ കുമ്മായം മണ്ണിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നാളെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ പി എച്ച് എന്ന് പറയുന്നത് ഒരു എട്ട് എട്ടരയോളം ഒക്കെ വന്ന് നിൽക്കും. പക്ഷെ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഇതേ സ്ഥലത്തെ പി എച്ച് നമ്മൾ വീണ്ടും പരിശോധിക്കുകയാണെങ്കിൽ ഈ പി എച്ച് വീണ്ടും കുറഞ്ഞ് പഴയ അസിഡിക് അവസ്ഥയിലേക്ക് തന്നെ പോയി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോ കുമ്മായം മണ്ണിലേക്ക് കൊടുത്താൽ വെറും നാൽപ്പത്തി അഞ്ച് ദിവസം മാത്രമാണ് അതിന്റെ പി എച്ച് മണ്ണിൽ നിലനിൽക്കുക. അതുകൂടാതെ നമുക്കറിയാം, കുമ്മായം മണ്ണിലേക്ക് കൊടുക്കുമ്പോൾ അവിടെയുള്ള മുഴുവൻ സൂക്ഷ്മജീവികളെയും മണ്ണിരേനെയും എല്ലാം ആ കുമ്മായം നശിപ്പിച്ചു കളയും. അതോടൊപ്പം ആ മണ്ണിൽ കിടക്കുന്ന വളവും കൂടെ ഇല്ലാതായി പോകും. അതുകൊണ്ടാണ് നമ്മൾ പണ്ടുള്ളവര് കുമ്മായം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, പണ്ടല്ല ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, കുമ്മായം കൊടുത്താൽ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് പിന്നെ വളമൊന്നും കൊടുക്കാറില്ല. കാരണം ആ കൊടുക്കുന്ന വളം മുഴുവൻ ന്യൂട്രലായി പോകും. അപ്പോ സാധാരണ ഒരു കുമ്മായം കൊടുക്കുമ്പോൾ ആ മണ്ണിൽ നിലവിലുണ്ടായിരുന്ന മുഴുവൻ വളവും നഷ്ടപ്പെട്ടു പോകും, സൂക്ഷ്മജീവികളും നഷ്ടപ്പെട്ടു പോകും, നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം ആ കൂടിയ പി എച്ച് നഷ്ടപ്പെട്ടു പോകും.